ഹായ്. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇതാണ് കേട്ടോ. കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഞാൻ അങ്ങനെ ടിഷ്യൂവിന്റെ ഒന്നും അധി- അധികം വീഡിയോസ് ചെയ്തിട്ടില്ല. അപ്പോൾ ദേ ഈ ഒരു video എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണണം. ഈ ഒരു സെറ്റ് മുണ്ട് വന്നിട്ട് Budget friendly ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നമുക്ക് ടെമ്പിൾ വിസിറ്റിനും traditional ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സെറ്റ് മുണ്ടാണ്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. നല്ല ഗ്രീനും അതുപോലെ തന്നെ ഗോൾഡനും കളറും മിക്സ് ആയിട്ടുള്ള കരയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു കര വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഈ ഒരു സെറ്റ് മുണ്ട് വരുന്നത്. ഈ സെറ്റ് മുണ്ട് നമുക്ക് പ്യുവർ വൈറ്റിലല്ല വരുന്നത്. ഇതൊരു ക്രീം ഷെയ്ഡിലാണ് സെറ്റ് മുണ്ട് വന്നിരിക്കുന്നത്. അതിന്റെ വന്നിട്ട് മുന്താണി വരുന്ന ഭാഗമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു രീതിക്കാണ് കര ആൻഡ് കസവ് വന്നിരിക്കുന്നത്. ഈ കര ഗ്രീൻ കളറിലുള്ള കരയും കസവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളറിലാണ് ഈ ഒരു വ- വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് എയ്റ്റ് സീറോ ആണ്. രണ്ടും ടു പോയിന്റ് എയ്റ്റ് സീറോയിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. വെറും നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു ടെമ്പിൾ വിസിറ്റ് ഒക്കെ നടത്തുമ്പോൾ എടുക്കാൻ പറ്റിയൊരു ആ, ഒരു ഒരു സെറ്റ് മുണ്ടാണ്. നമ്മുടെ കയ്യിൽ, എല്ലാവരുടെയും കയ്യിൽ ഗ്രീൻ കളർ ബ്ലൗസ് എന്തായാലും കാണാതിരിക്കില്ല. കാരണം ഗ്രീൻ എന്ന് പറയുന്ന ഒരു കോമൺ കളറാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഇതിനും ഇത് ബ്ലൗസ് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഫോർ തേർട്ടി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു സെറ്റ് മുണ്ട് വന്നിട്ട് എന്റെ കയ്യിൽ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് ഓർഡർ തരുന്ന ആൾക്ക് ഇത് നമ്മുടെ ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും video കണ്ടിട്ട് വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചു കേട്ടോ. ദേ ഇതാണ് കേട്ടോ സെറ്റ് മുണ്ട് വരുന്നത്. നല്ല ഗോൾഡ് ആൻഡ് ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന കരയും കസവുമാണ് ഇതിനകത്ത് വരുന്നത്, കണ്ടോ? അപ്പൊ ഇത് രണ്ടും ടു പോയിന്റ് എയ്റ്റ് സീറോ ആണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. അപ്പൊ നോക്കിയിട്ട് നിങ്ങൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീനിലാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് ഫോർ തേർട്ടി ആണ് കേട്ടോ, നാനൂറ്റി മുപ്പത്. Bye bye.